പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിയണഞ്ഞിരിക്കുന്ന ഞങ്ങളെ അങ്ങ് കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായി ആശ്രയമായി ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. ഹൃദയം തകർന്നുകൊണ്ട് ഞങ്ങൾ അങ്ങേ നിലവിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, കൺതുറന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയൊന്ന് കേൾക്കണമേ. ഞങ്ങളുടെ സങ്കടത്തിലേക്ക് അമ്മയൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ വേദനകളുടെ മേലമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന സങ്കടങ്ങളും വേദനകളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാൻ അമ്മയല്ലാതെ മറ്റാരുമില്ല. അമ്മയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവൻ പോലും ഇന്നുവരെയും നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ മാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനമില്ലായ്മയിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകളിലേക്ക് എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളിലുള്ള സകല രോഗങ്ങളുടെ മേലും അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് ആശ്രയമായി ഞങ്ങളുടെ വലതുകരത്തെ താങ്ങി നിർത്തണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ ആഴിയിൽ വീണു പോകാതിരിപ്പാൻ അമ്മ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഞങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതത്തെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. അമ്മേ മാതാവേ, നിരവധിയായ കടത്തിലകപ്പെട്ട് ജീവിക്കുന്ന ഞങ്ങളെ കടത്തിൽ നിന്ന് വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന പിഞ്ചു പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, രക്തത്തിലുണ്ടാവുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലവിധ അലർജികളാൽ ഭാരപ്പെടുന്ന അസുഖങ്ങളുള്ള മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെല്ലാം സുഖപ്പെടുത്തണമേ. വർഷങ്ങളായിട്ടുണ്ടാകുന്ന ഈ അലർജിയുടെ അസുഖം മൂലം ഭാരപ്പെട്ട് ജീവിക്കുന്ന ഈ മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുത്ത് അനേകം മക്കൾക്ക് സാക്ഷികളായി ജീവിപ്പാൻ ഈ മക്കളുടെ ജീവിതത്തെ അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. മദ്യപാനികളായ മക്കളെ ഓർത്ത് ഭാരപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീരിൻ്റെ മേൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. അവരുടെ ഹൃദയവേദനയൊന്ന് അറിയണമേ. ഓരോ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ വളർത്തുമ്പോൾ ദൈവ പൈതങ്ങളായി വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളോ കുറവുകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ അങ്ങയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഞങ്ങളെ ഒന്ന് നോക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിയോഗങ്ങളുടെ മേൽ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈശോയെ, ഞങ്ങളെ കൈവിടരുതേ. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അനേകം മക്കളുടെ ഹൃദയം നുറുങ്ങുന്ന പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കണമേ. നീ ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നാഥ, നീ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ആരാലും നിന്ദിക്കപ്പെടുവാനോ കളിയാക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളെ നിന്ദിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയും മുമ്പിൽ ഈശോയെ നീ ഞങ്ങളെ ഉയർത്തിപ്പിടിക്കണമേ. ഈശോയെ നീ ഞങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾ കണ്ട് അനേകം മക്കൾ നിന്നോട് ചേരുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളിലേക്ക് അടുത്തു വരുന്ന സാത്താന്റെ സകല ചങ്ങലകളെയും അങ്ങ് തകർക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. ദൈവസ്നേഹമെന്തെന്നറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് പരിശുദ്ധനാകുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളെ രക്ഷിപ്പാനായി ഈ ഭൂമിയിലേക്ക് സ്വർഗം തുറന്ന് കടന്നു വന്നത്. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ, ഇനിയും ഞങ്ങൾ പാപത്തിൽ വീണുപോകാതിരിപ്പാൻ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മയുടെ വലതുകരം പിടിച്ച് ഞങ്ങളെ സ്വർഗീയ പാതയിലൂടെ നടത്തണമേ. ഈശോയെ, ഞങ്ങളെ എപ്പോഴും തിരുരക്തത്താൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. ഈശോയെ, നീ ഞങ്ങളെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു. ആ സ്നേഹമൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നുപോയി. ഈശോയെ, ആ നിമിഷങ്ങളെ എല്ലാം ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.